അപ്പം നമ്മൾ കുപ്പിയിൽ ഇതുപോലെ നമുക്ക് ക്യാരറ്റ് സിമ്പിളായിട്ട് നട്ട് വെക്കാം കേട്ടോ. ഒരുപാട് മണ്ണോ കാര്യങ്ങളൊന്നും വേണ്ട. സിമ്പിളായിട്ട് കുറച്ച് ചെറിയ കുപ്പികൾ ഇതുപോലെ നമ്മൾ വലിച്ചെറിയുന്ന കുപ്പികൾ മതി. അപ്പം ക്യാരറ്റ് എടുക്കുന്ന സമയത്ത് വെള്ളം ഒഴിച്ച് മെല്ലെ മെല്ലെ വേണം കേട്ടോ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് ഇങ്ങനെ കുറച്ചായിട്ടുള്ളൂ, ഒത്തിരി മൂത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഇത് കണ്ടോ, നല്ല ഉഷാറായിട്ട് തന്നെ നമുക്ക് ക്യാരറ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പം സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ ചട്ടിയിലാണെങ്കിലും ചാക്കിലാണെങ്കിലും അതേപോലെ അല്ലാതെ മുറ്റത്ത് മണ്ണിലൊക്കെ ആണെങ്കിലും നമുക്ക് ക്യാരറ്റ് നടാം. അപ്പോൾ ഒരുപാട് മണ്ണോ പരിപാലനോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു വെറും നമ്മുടെ കാലി കുപ്പി, നമ്മൾ വെള്ളം കുടിച്ചൊക്കെ വലിച്ചെറിയുന്ന കാലി കുപ്പി, ഇതുപോലത്തെ ഒരു കുപ്പി ഉണ്ടെങ്കിൽ അതിൽ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഇതിൽ ഞാൻ ഇതേപോലെ ഓരോന്ന് നട്ടൊക്കെ വെക്കാറുണ്ട് കേട്ടോ. പക്ഷെ നല്ലതാണ് കേട്ടോ ഇതുപോലത്തെ കുപ്പിയിലൊക്കെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ടുണ്ടാവും. ചില ചെടികൾക്കൊന്നും ഒത്തിരി മണ്ണോ ഒരുപാട് വളങ്ങളൊന്നും വേണ്ടിയില്ല, കുറച്ച് ചെറിയ രീതിയിലുള്ള മണ്ണ് മാത്രം മതിയാവും. നല്ലതുപോലെ തിങ്ങി നിറഞ്ഞ് അതിലുണ്ടാവും കേട്ടോ. അപ്പൊ നമുക്ക് വേണ്ടത് ഒരു പോട്ട് മിക്സ് ആണ്. അപ്പൊ അതാ ഞാൻ ഈ നമ്മൾ ക്യാരറ്റ് നടുന്ന സമയത്ത് എടുക്കേണ്ടത് പറഞ്ഞാൽ ഒരുപാട് ഈ അളിഞ്ഞ മണ്ണ് എടുക്കാതെ, പോട്ട് മിക്സ് എടുക്കാതിരിക്കുക, കുറച്ച് നല്ല ഡ്രൈ ആയിട്ടുള്ള എടുക്കുക കേട്ടോ. അപ്പൊ ഇതന്നെ കുറച്ച് നനവ് കൂടിയിട്ടുണ്ട്, കാരണം ഞാനൊന്ന് വെള്ളം തളിച്ചതാണ്. അപ്പൊ ചാണകപ്പൊടി മണ്ണും കൂടി മിക്സ് ചെയ്തതാണ്. ഭയങ്കര ഡ്രൈ ആയി നിന്നപ്പോൾ ഞാനൊന്ന് അതൊന്ന് തളിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള മണ്ണെടുക്കുക. പിന്നെ ഇതിന് മണൽ ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. അപ്പൊ ഞാൻ കുറച്ച് മണലും അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അതിൻ്റെ അടിക്ക് കുറച്ച് കരിയില ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ചാണകപ്പൊടി മണ്ണും മണലും കൂടി മിക്സ് ചെയ്തത് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് വേണ്ടത് ഇത് നമ്മുടെ ഉള്ളീൻ്റെ തൊലിയാണ് കേട്ടോ. ഉള്ളീൻ്റെ തൊലി നല്ല ഡ്രൈ ആയിട്ടുള്ള ഉള്ളിത്തൊലി ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ കാൽസ്യം ലഭിക്കാനും ചെടികൾക്ക് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും നല്ലൊരു വളമാണ് നമ്മുടെ ഉള്ളീൻ്റെ തൊലി. അപ്പോൾ ഒരു വളം ഇല്ലെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ നല്ല നല്ല ട്രിക്കുകളാണ് കേട്ടോ. ചെടിക്ക് കൊടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള വളപ്രയോഗമാണ്. അപ്പം ഇനി ഏറ്റവും മുകളിൽ ഞാൻ കുറച്ചും കൂടി നല്ല ഡ്രൈ ആയിട്ടുള്ള കുറച്ച് മണലും അതേപോലെ നമ്മുടെ ഈ ഒരു സാദാ ചാണകപ്പൊടി മിക്സ് ചെയ്തതാണ് കേട്ടോ. മണലും ചാണകപ്പൊടി കുറച്ച് മണ്ണും കൂടി ചേർത്ത് ഡ്രൈ ആക്കി എടുത്തതാണ്. അപ്പം അത് ഈ മണ്ണിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഇട്ട് കൊടുക്കുക. മാക്സിമം ഡ്രൈ ആയിട്ടുള്ളത് നല്ലതാണ്. അപ്പം എനിക്ക് ഒത്തിരി അങ്ങനെ ഡ്രൈ ആയിട്ടുള്ള പൊട്ട് മണ്ണ് കിട്ടിയില്ല. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ അങ്ങനെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ നല്ലതുപോലെ ഈ ഒരു ഇതാ കുപ്പി നിറയെ നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്നെങ്കിൽ ഇതുപോലെ ഒരു ചട്ടിയിലോ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ വേറെ ഏതെങ്കിലും ചെടി നട്ടിട്ടില്ലേ അവിടെ ഇങ്ങനെ കുത്തി ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇനി നമുക്കിതാ നമ്മുടെ ഈ ഒരു നമ്മുടെ ക്യാരറ്റിന്റെ വിത്താണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു ക്യാരറ്റിന്റെ വിത്ത് പറഞ്ഞാൽ നമ്മുടെ ജീരകം ഉണ്ടല്ലോ, ജീരകത്തിന്റെ പോലെയാണ് കേട്ടോ നമ്മുടെ ക്യാരറ്റ് വിത്ത്. അപ്പൊ അതിന്ന് ഒരു 3 വിത്താണ് കേട്ടോ ഞാൻ ഇതിലേക്ക് നട്ടു കൊടുക്കുന്നത്. അപ്പൊ ചെറുതായിട്ട് ഇങ്ങനെ ഒരു കുഴി എടുത്തിട്ട് അതിലേക്ക് ഇതാ നമ്മുടെ ഈ ഒരു ക്യാരറ്റ് വിത്ത് ഇട്ട് കൊടുക്കുക. അപ്പൊ അതിൽ ഏതെങ്കിലും ഒന്ന് നല്ലത് നോക്കിയിട്ട് നിങ്ങൾക്ക് വെക്കുക, ബാക്കി പറിച്ച് കളഞ്ഞാൽ മതി കേട്ടോ കുറച്ച് വലുതാകുമ്പോൾ. എന്നിട്ട് നമ്മൾ അതിലേക്ക് മണ്ണിട്ട് കൊടുത്തിട്ട് കുറച്ച് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഡെയിലി നനയ്ക്കരുതേ, കാരണം ഇതിനൊക്കെ നല്ല ഒത്തിരി വെള്ളം കൊടുക്കരുത് കേട്ടോ. നമ്മൾ ഈ ഒരു കുപ്പീന്റെ ബാക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്നിങ്ങനെ അടച്ചു വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മളത് ആ ഒരു ക്യാരറ്റ് മുളച്ച് വരുന്ന സമയത്ത് അത് എടുത്തു മാറ്റുക. എന്നിട്ട് നല്ലത് മാത്രം വെക്കുക, നല്ലതൊന്ന് വെക്കുക, ബാക്കി പറിച്ച് കളഞ്ഞാൽ മതി. അപ്പൊ ഞാൻ 3 വിത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, അതാണ് കേട്ടോ പറയുന്നത്. അപ്പൊ ഇതിന്റെ മുന്നേ ചെയ്ത കുപ്പിയിൽ ചെയ്തതാണ്. അപ്പൊ ഞാനൊരു 5-6 കുപ്പിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷോർട്സ് വീഡിയോ ഒക്കെ എടുക്കുന്നോണ്ട് ഇങ്ങനെ എടുക്കുക, വീഡിയോയിൽ കാണിക്കുന്നോണ്ട് ഇങ്ങനെ എടുത്ത് അതൊക്കെ തീർന്നതാണ്. അപ്പൊ ഇത് ഇനിയൊരു 2 ക്യാരറ്റും കൂടി ഉണ്ട് കേട്ടോ, ഒരു റിസൾട്ടിന് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് പെട്ടെന്നാവും, ഒത്തിരി താമസമൊന്നുമില്ല. പിന്നെ കുപ്പിന്ന് എടുക്കുമ്പോൾ നല്ലോണം വെള്ളം ഒഴിച്ച് വെക്കുക, എന്നിട്ടൊന്ന് കുതിരാൻ വെക്കുക. എന്നിട്ട് കുതിർന്നിട്ട് ഞാൻ ഇതിന്റെ മുന്നേ കുറച്ച് വെള്ളം ഒഴിച്ചു കേട്ടോ. എന്നിട്ട് വീണ്ടും ഞാൻ ഒന്നും കൂടി വെള്ളം ഒഴിച്ചതാണ്. കുതിർന്ന് വരുമ്പോൾ വേരൊക്കെ മണ്ണിന്നാണ്ട് വിട്ട് ഇതുപോലെ വരും കേട്ടോ. സിമ്പിളായിട്ട് നമുക്കിങ്ങനെ എടുക്കാം. കണ്ടോ, നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. ഇത് കുറച്ച് ദിവസം ഒരു 8-10 ദിവസം കൂടി ആകുമ്പോഴേക്ക് കുറച്ചും കൂടി വലുതാവും കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നു എന്നുള്ളൂ. നല്ല രീതിയിൽ തന്നെ നമുക്ക് മണ്ണോ അതേപോലെ ഒരുപാട് മണ്ണും വേണ്ട, ചട്ടിയോ ചാക്കോ ഇതൊന്നും വേണ്ട. ഇതുപോലത്തെ കുപ്പികൾ നിറയെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. സിമ്പിളായിട്ട് വീട്ടിൽ നമുക്ക് ക്യാരറ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഞാനിത് ചട്ടിയിൽ നട്ട ക്യാരറ്റാണ്. അപ്പൊ ഇത് നട്ടിട്ടും കുറച്ച് ദിവസമായിട്ടുള്ളൂ കേട്ടോ. ഒരു 15, ഏകദേശം ഒരു 15-20 അത്രയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. കാരണം ക്യാരറ്റ് ഒന്നും ആവാനൊന്നും സമയമായിട്ടില്ല, ഇതിൽ ഇലകൾ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ റിസൾട്ടാണ് ഞാൻ പിന്നീട് വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും, അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കാം കേട്ടോ. Okay friends, bye.